Respected dignitaries, esteemed guests, and dear devotees of Sri Narayana Guru, Namaste everyone. It is with a immense joy and gratitude that I stand before you today to welcome you all to the second Shivagiri Tirthadanam at the Shivagiri Ashramam, UK. This event is a testament to the teachings of Sri Narayana Guru, whose timeless message of one caste, one religion, one God for humanity continues to inspire and unite us in the spirit of love, equality, and spiritual growth. Let me talk few things in Malayalam. സ്നേഹ സമ്പൂർണരായ സഹോദരങ്ങളെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് ശിവഗിരി ആശ്രമം UK-യിൽ രണ്ടാമത് ശിവഗിരി തീർത്ഥാടനം സമുചിതമായി ആഘോഷിക്കുമ്പോൾ ഗുരുദേവൻ ഉപദേശിച്ച തീർത്ഥാടന ലക്ഷ്യങ്ങളും അതിനുപരിയായി ധാരാളം ശതാബ്ദി വർഷങ്ങളുടെ നിറവിലുമായി ഇന്ത്യയിൽ കേരളത്തിൽ ശിവഗിരി കുന്നിൽ 92ാമത് ശിവഗിരി തീർത്ഥാടനം കൊണ്ടാടുകയാണ്. ആ സമയത്ത് തന്നെ ഈ സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൽ ഇത്തരമൊരു തീർത്ഥാടന സമ്മേളനം നടക്കുന്നു എന്നത് ഏതൊരു ശ്രീനാരായണീയരെയും ആവേശം കൊള്ളിക്കുന്ന ഒന്നാണ്. ശ്രീനാരായണ ഗുരുദേവൻ ആലുവ അദ്വൈതാശ്രമത്തിൽ സംഘടിപ്പിച്ച സർവമത സമ്മേളനത്തിൻ്റെ ശതാബ്ദി ആഘോഷം രാജ്യത്തിൻ്റെ അതിർവരമ്പുകളെല്ലാം വിട്ട് ലോകത്തിൻ്റെ നെറുകയിൽ എത്തിയിരിക്കുന്ന അവസരമാണിത്. കഴിഞ്ഞ മാസം 30-ാം തീയതി ശിവഗിരിയിൽ നിന്നും സന്യാസി ശ്രേഷ്ഠരുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ വലിയ ഒരു സംഘം തന്നെ വത്തിക്കാൻ സന്ദർശിച്ച വിവരം ഇതിനോടകം തന്നെ നമുക്കെല്ലാവർക്കും അറിയാം. പോപ്പ് തിരുമേനി വത്തിക്കാനിൽ ആ സമ്മേളനം അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോൾ ശ്രീനാരായണ ദർശനം ഈ ലോകത്തിൻ്റെ നെറുകയിൽ എത്തി എന്നുള്ള ഒരു ചാരിതാർത്ഥ്യം നമുക്കെല്ലാവർക്കുമുണ്ട്. ആ ഒരു സംഘത്തിൽ പ്രിയപ്പെട്ട ചെയർമാനും ഈ എളിയവനും പങ്കെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഗുരുനിയോഗമായിട്ട് ഈ വേളയിൽ ഒന്ന് അനുസ്മരിക്കുന്നു. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നുള്ള മഹത്തായ സന്ദേശം ലോകം നെഞ്ചിലേറ്റുമ്പോൾ നമ്മൾ ഇന്നിവിടെ ആഘോഷിക്കുന്ന രണ്ടാമത് ശിവഗിരി തീർത്ഥാടനവും അഭിമാനത്തിൻ്റെ നിറവിലാണ് കടന്നു വന്നിരിക്കുന്നത്. ശിവഗിരി തീർത്ഥാടനം അറിവിൻ്റെ തീർത്ഥാടനമായി പ്രചുര പ്രചാരം നേടിക്കഴിഞ്ഞിരിക്കുന്നു. ലോക ചരിത്രത്തിൽ അറിവിൻ്റെ തീർത്ഥാടനം ശിവഗിരി തീർത്ഥാടനം മാത്രമാണ്.
ഭാരതത്തിൽ ധാരാളം തീർത്ഥാടനങ്ങൾ നടക്കുന്നുണ്ട്. അവയെല്ലാം ആചാരാനുഷ്ഠാനങ്ങൾ നടത്തി പുഴയിലോ നദിയിലോ മുങ്ങിക്കുളിച്ച് സായുജ്യമടയുകയാണ്. എന്നാൽ ശിവഗിരിയിൽ ശാരദാമഠത്തിലും വൈദിക മഠത്തിലും മഹാസമാധിയിലുമൊക്കെ തൊഴുത് ഭജിച്ച് പ്രാർത്ഥിക്കുന്നു. അത് ജീവിതത്തിലെ പുണ്യം നേടുന്നതിനാണ്. പക്ഷേ അതുകൊണ്ട് മാത്രമായില്ല, ജീവിത വിജയത്തിനാവശ്യമായ അറിവ് സമ്പാദിക്കണം. അതിനാണ് ഗുരുദേവൻ അഷ്ടലക്ഷ്യങ്ങളെ ഉപദേശിച്ചത്. ഇക്കാര്യങ്ങളെല്ലാം പരിചിന്തനം ചെയ്യുന്ന തീർത്ഥാടനമാണ് ശിവഗിരി തീർത്ഥാടനം. അങ്ങനെയുള്ള ശിവഗിരിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന ശിവഗിരി മഠത്തിൻ്റെ ഇന്ത്യയിലെ അഫിലിയേറ്റഡ് സെൻ്ററാണ് ശിവഗിരി ആശ്രമം UK. ഈ സമയത്ത് നമ്മുടെ പ്രിയപ്പെട്ട ചെയർമാൻ ശിവഗിരിയിൽ നടക്കുന്ന 92ാമത് തീർത്ഥാടനത്തിൽ പങ്കെടുക്കുന്നതിനായിട്ട് മഠത്തിൻ്റെ അഭ്യർത്ഥന പ്രകാരം ഇന്ന് ഇതേ സമയം ആ വേദി പങ്കിടുകയാണ്. നമുക്കെല്ലാവർക്കും അഭിമാനിക്കാം. ശിവഗിരി മഠത്തിൽ നിന്നും പ്രത്യേകം ക്ഷണിതാവായി നമ്മുടെ ചെയർമാൻ അവിടെ ചെല്ലുമ്പോൾ ഇവിടെ അദ്ദേഹത്തിൻ്റെ അഭാവം നമുക്ക് വലുതാണ്. എങ്കിൽ പോലും നമ്മുടെ എല്ലാം പ്രതിനിധിയായിട്ട് ഇന്ന് അദ്ദേഹം അവിടെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു. അത് ഗുരുദേവ അനുഗ്രഹം എന്ന് തന്നെ പറയുന്നു. അതോടൊപ്പം ശ്രീനാരായണ ദർശനം ലോകമെമ്പാടും പ്രചരിപ്പിക്കപ്പെടുന്നതിൻ്റെ ഭാഗമായി UK-യിലെമ്പാടുമായി ശ്രീനാരായണ ഗ്രന്ഥങ്ങളുടെ സമർപ്പണവും ലോകത്താദ്യമായി ശ്രീനാരായണ ഗുരു ഹാർമണി എന്ന ഒരു പരിപാടിയും ഈ വരുന്ന മെയ്യിൽ നമ്മൾ നടത്തുന്നുണ്ട്. വരുന്ന സമയത്തൊക്കെ നമ്മുടെ ഡയറക്ടർ ബോർഡ് മെമ്പേഴ്സ് എല്ലാം അതിനെപ്പറ്റി വളരെ വിശദമായിട്ടൊക്കെ സംസാരിക്കും. ശിവഗിരി ആശ്രമം UK-യുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ കാര്യങ്ങൾ എല്ലാം ഗുരുദർശനം ലോകത്തെല്ലാം പ്രചരിപ്പിക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ്. അതിൻ്റെ എല്ലാം ആസ്ഥാനമായിട്ട് വരുന്ന നമ്മുടെ ഈ ആശ്രമമാണ് എന്നുള്ളതും ഈ ആശ്രമത്തിൻ്റെ ഒരു സവിശേഷതയായിട്ട് നമുക്ക് കാണാം. ഇന്ന് രണ്ടാമത് ശിവഗിരി തീർത്ഥാടന ആഘോഷത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് ബഹുമാനപ്പെട്ട നമ്മുടെ വൈസ് ചെയർമാനാണ്. പ്രിയപ്പെട്ട അനിൽ ശശിധരൻ എന്ന വ്യക്തി ഇന്ന് നമ്മുടെ ചെയർമാൻ്റെ അസാന്നിധ്യത്തിലും ഇവിടെയുള്ള എല്ലാ കാര്യങ്ങളും നിയന്ത്രിച്ച് ഇന്നത്തെ ഈ തീർത്ഥാടനം ഇത്ര മനോഹരമായി ഇത്ര ഭക്തിസാന്ദ്രമായിട്ട് നടത്തുന്നതിൽ അദ്ദേഹം വഹിച്ച പങ്ക് പറഞ്ഞറിയിക്കാൻ വയ്യ. അത്രയധികം നമ്മളെല്ലാവരെയും ഒരു എന്താ പറയുന്ന ഒരു ആഘോഷ രാവിലോട്ട് എത്തിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച വ്യക്തിത്വമാണ്. എല്ലാവരുടെയും പേരിൽ വളരെ സ്നേഹപൂർവ്വം അമാന്യ അദ്ദേഹത്തിനെ ഈ തീർത്ഥാടന മഹോത്സവത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Next, we are deeply honored to have inauguration of this auspicious occasion graced by none other than Dr. Murugan Venkatachalam, the Honorable Consul General of India. Sir, your presence adds great significance to this event, symbolizing the deep cultural and spiritual ties that bind us as a global community. We are privileged to have you with us to lead this historic moment. His presence symbolizes the bridge of cultural and spiritual unite between India and United Kingdom. With all your permission, I would like to welcome Dr. Murugan Venkatachalam to this event. So we are also blessed to welcome Sri Shobhan Prasad Attavar, founder of Billava family and a well-known cine artist in India film industry. His dedication to preserving and promoting cultural heritage is exemplary, and we are grateful for his presence here. Sir, warm to welcome you to this event. We are also blessed by presence of Sri Shajan Skaria, Managing Director, Managing Editor of Marunadan Malayali. I would like to speak about him in few words in Malayalam. പ്രിയപ്പെട്ട ഷാജൻ സ്കറിയ എന്ന വ്യക്തിയെ ഞാൻ പരിചയപ്പെടുന്നത് ഏകദേശം ഒരു 10 വർഷത്തോളമായി. 2015 സേവനം എന്ന സംഘടന, അന്ന് ഇത്ര അധികം ആളുകളൊന്നുമില്ല, ഗ്ലോസ്റ്ററിൽ രൂപീകരിക്കുന്ന സമയത്ത് ആ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്യാൻ ഗുരുദേവൻ നിയോഗിക്കപ്പെട്ട ഒരു വ്യക്തിത്വമാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് അദ്ദേഹത്തെ വ്യക്തിപരമായിട്ട് ഞാൻ വീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. 2015 കാര്യം ഞാൻ പറഞ്ഞു. അതിനൊക്കെ ഉപരിയായിട്ട് പ്രിയപ്പെട്ട ഷാജൻ സ്കറിയയെക്കുറിച്ച് എനിക്ക് പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ അധർമ്മ പക്ഷത്ത് നിന്ന് തോൽക്കുന്നതിലും ജയിക്കുന്നതിലും ധർമ്മപക്ഷത്ത് നിന്ന് തോൽക്കാനാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഈ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് അദ്ദേഹത്തിൻ്റെ വാർത്തകളും മാധ്യമങ്ങളിലൂടെയൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സത്യത്തിൻ്റെ ഒരു നേർവഴിയിൽ അദ്ദേഹം സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിത്വമാണ്. തികഞ്ഞ ഒരു ശ്രീനാരായണീയൻ കൂടിയായിട്ടുള്ള ശ്രീ ഷാജൻ സ്കറിയയുടെ ഒരു പ്രസൻസ് ഒരു വലിയ പ്രചോദനം തന്നെയാണ് എല്ലാ ശ്രീനാരായണീയർക്കും നൽകുന്നത്. അദ്ദേഹം തിരികൊളുത്തിയ ആ ഒരു പ്രസ്ഥാനം ഇന്ന് 10-ാം വർഷത്തിലോട്ട് കടക്കുമ്പോൾ നമുക്ക് സ്വന്തമായിട്ടൊരു ആശ്രമ സമുച്ചയം നേടാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ അഭിമാനകരം. നമുക്ക് നിറഞ്ഞ കൈയോടുകൂടി അദ്ദേഹത്തെ ഈ സ്നേഹസദസ്സിലോട്ട് സ്വാഗതം ചെയ്യാം.
അടുത്തതായി എൻ്റെ ജ്യേഷ്ഠ സഹോദരനെ പോലെ ഞാൻ കാണുന്ന ശ്രീ പത്മകുമാർ എസ് പിള്ളയാണ് എന്ന പപ്പേട്ടനെ ഞങ്ങൾ പപ്പേട്ടൻ എന്ന് വിളിക്കും. വെസ്റ്റ് മിഡ്ലാൻഡ് ഹിന്ദു സമാജത്തിൻ്റെ പ്രസിഡന്റാണ് ശ്രീ പപ്പേട്ടൻ. സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ ശ്രദ്ധേയമായ സാന്നിധ്യമാണ് പപ്പേട്ടൻ്റേത്. ജാതി മത വർണ്ണ വർഗ വ്യത്യാസമൊന്നുമില്ലാതെ എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന ഒരു വലിയ മനസ്സിന് ഉടമയാണ് ശ്രീ പപ്പേട്ടൻ. അങ്ങനെയുള്ള പപ്പേട്ടനെ ഇന്നിവിടെ നടക്കുന്ന ഈ തീർത്ഥാടന സമ്മേളനത്തിൽ പങ്കെടുക്കുമ്പോൾ വളരെയേറെ അഭിമാനവും അതിലേറെ സന്തോഷവുമാണ്. പ്രിയപ്പെട്ട പപ്പേട്ടനെ നിറഞ്ഞ കൈയോടുകൂടി നമുക്ക് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. അതുപോലെ നമുക്ക് ഇന്നത്തെ ഈ മഹാസമ്മേളനത്തിൽ വളരെയധികം സ്മരിക്കേണ്ട ഒരു പേരാണ് പ്രിയപ്പെട്ട സിബി കുമാറിൻ്റെത്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ട്രസ്റ്റി ബോർഡ് മെമ്പറാണ്. സിബികുമാറിൻ്റെ ഒരു വാല്യൂ ഈ പ്രസ്ഥാനത്തോട് എന്ത് തന്നെ ഉണ്ടെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ ഇന്ന് വളരെ തിരക്കുള്ളത് കൊണ്ട് വരാൻ ശ്രമിക്കുമെന്ന് പറഞ്ഞിരുന്നു, ഇതുവരെ എത്തിച്ചേർന്നിട്ടില്ല. എന്താണേലും ഈ സ്നേഹ സദസ്സിലേക്ക് അദ്ദേഹത്തെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അടുത്തതായിട്ട് ശ്രീ സതീഷ് കുമാർ നമ്മുടെ ജോയിൻറ്റ് കൺവീനറാണ്. അതിനൊക്കുപരിയായിട്ട് ഈ വരുന്ന മെയ് മാസം ഞാൻ കുറച്ച് മുമ്പ് സൂചിപ്പിച്ചു, മെയ് മാസം ഫസ്റ്റ് വീക്കിൽ നടക്കുന്ന ശ്രീനാരായണ ഗ്ലോബൽ ഹാർമണിയുടെ കോർഡിനേറ്ററാണ് അദ്ദേഹം. വളരെ പ്രൗഢഗംഭീരമായ ഒരു പരിപാടിയാണ് സംഘടിപ്പിക്കുന്നത്. അദ്ദേഹം കുറച്ച് കഴിയുമ്പോൾ അദ്ദേഹത്തിനെപ്പറ്റി വിശദമായി സംസാരിക്കും. ഈ പ്രസ്ഥാനത്തിൻ്റെ ഒരു നെടുന്തൂണ് തന്നെയാണ് അദ്ദേഹം. ഈ വേളയിൽ വളരെ സ്നേഹപൂർവ്വം ഈ മഹനീയ സമ്മേളനത്തിലേക്ക് അദ്ദേഹത്തെ സാദരം ക്ഷണിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ട്രഷറർ ശ്രീ അനിൽകുമാർ രാഘവൻ അവർകൾ, അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക്, മഹനീയമായ ഈ വേദിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. നമ്മുടെ ശിവഗിരി ആശ്രമത്തിൻ്റെ ട്രഷററായിട്ടുള്ള ശ്രീ ദിലീപ് വാസുദേവൻ അവർകളാണ് അടുത്തത്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം നമുക്കറിയാം. എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് ഇതിനുള്ള കണക്കും കാര്യങ്ങളും ഒരു പെൻസിന് പോലും മാറ്റം വരാതെ ഏത് സമയത്ത് കൃത്യസമയത്ത് തന്നെ അദ്ദേഹം അത് കണക്കിൽ ചേർക്കുകയും നമ്മളെ സമയാസമയങ്ങളിൽ അറിയിക്കുകയൊക്കെ ചെയ്യുന്ന വളരെ പ്രഗത്ഭനായിട്ടുള്ള നമ്മുടെ ഒരു സഹോദരനാണ്. സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് ശ്രീ ദിലീപ് വാസുദേവൻ അവർകളെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ IT convener Shri Madhu Raveendran അവർകൾ, അദ്ദേഹം 7 UK പറ്റി നിങ്ങൾ എന്നൊക്കെ കേട്ടിട്ടുണ്ടോ, എവിടെയൊക്കെ കേട്ടിട്ടുണ്ടോ, അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പുകൾ അതെല്ലാം നിറഞ്ഞു നിൽക്കും. ഈ കഴിഞ്ഞ 10 വർഷങ്ങളിൽ ഈ ലോകത്തിൻ്റെ നെറുകയിലോട്ട് എത്തിക്കുന്നതിൽ എൻ്റെ പ്രിയ സഹോദരൻ കാണിച്ച മനസ്സ്, അത് പകലന്തിയോളം അദ്ദേഹത്തിൻ്റെ ആ ഒരു മനസ്സ് നമ്മളിലോട്ട് എപ്പോഴും ഉണ്ട്. വളരെ സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അടുത്തായിട്ട് നമ്മുടെ കുടുംബ യൂണിറ്റ് കൺവീനർ ശ്രീ ഗണേഷ് ശിവൻ അവർകളാണ്. അദ്ദേഹം കുടുംബ യൂണിറ്റ് കൺവീനർ എന്നതിനുപരിയായിട്ട് നമ്മുടെ ഈ പ്രസ്ഥാനത്തിൻ്റെ നടീഞ്ഞരമ്പാണ്. എല്ലാവിധ പ്രവർത്തനങ്ങളിലും അദ്ദേഹത്തിൻ്റെ ഒരു മേൽനോട്ടം വഹിക്കുന്നുണ്ട്. നമുക്ക് സ്നേഹപൂർവ്വം ആ സഹോദരനെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. അതുപോലെ തന്നെ ഇന്ന് പ്രെയർ ചൊല്ലിയ പ്രിയമതി നമ്മുടെ റോഷ്നി ബാലു, അതുപോലെ തന്നെ നമ്മുടെ മാനേജിങ് ട്രസ്റ്റി ആയിട്ടുള്ള ഡോക്ടർ ബിജു പെരിങ്ങത്തറ നമ്മുടെ മുൻ ചെയർമാനാണ്, യുക്മയുടെ പ്രസിഡന്റാണ് നിലവിൽ അദ്ദേഹം. നമ്മുടെ എല്ലാ പരിപാടികളിലും സജീവ സാന്നിധ്യം, അതിനുപരിയായിട്ട് ഇത്രയും തിരക്കുള്ള ഒരു വ്യക്തി. ഇപ്പോഴും ഡോക്ടർ ഇന്നൊക്കെയുള്ള ഡ്യൂട്ടിയിൽ നിന്ന് ലീവ് എടുത്താണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഡോക്ടറുടെ ഓരോ പ്രവർത്തനങ്ങളും നമ്മുടെ മുന്നോട്ടുള്ള വളർച്ചയിലും അതുപോലെ തന്നെ കഴിഞ്ഞ നാളുകളിലെ വളർച്ചയിലൊക്കെ എടുത്തെടുത്ത് പറയേണ്ടതുണ്ട്. വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ ഒത്തിരി കടപ്പാടുള്ള വ്യക്തിത്വമാണ് പ്രിയ ഡോക്ടറിൻ്റേത്. സ്നേഹപൂർവ്വം ഡോക്ടർ ബിജു പെരിങ്ങത്തറയെ ഈ മഹനീയ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്ത ഇന്നത്തെ നമ്മുടെ ഒരു ഗസ്റ്റുകളിലൊരാളായ ഡോക്ടർ KC Prakash elite ഗ്രൂപ്പിൻ്റെ മാനേജിംഗ് ഡയറക്ടറാണ്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം കുടുംബസമേതം അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. ഒത്തിരിയധികം സന്തോഷം. നമ്മുടെ വെയിൽസിൽ നിന്നുള്ള നമ്മുടെ രാജീവ് ജിയാണ് അദ്ദേഹത്തെ ഇവിടെ കൊണ്ടുവന്നത്. ഒത്തിരിയധികം സന്തോഷം ഡോക്ടർ ഈ വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. Next, our Alex Gyath. You know about him. Every program what we conducting all over UK, his presence will be with us. Today, this morning, he came straight from Oxford to here. We are very happy to welcome you, sir. And <laughs> we are really happy. We can give a big clap for him because കഴിഞ്ഞ, നമുക്ക് അറിയാൻ പാടില്ലാത്തവരോട് പറയുകയാണ്, കഴിഞ്ഞ ഒരു 22 വർഷം മുമ്പ് നടന്ന പദയാത്രയിൽ നാഗമ്പടം മുതൽ ശിവഗിരി മഠം വരെ നടന്ന ഒരു വ്യക്തിത്വമാണ് പ്രിയപ്പെട്ട പ്രൊഫസർ അലക്സ് ഗ്യാത്ത്. പിന്നെ നമ്മുടെ ഡയറക്ടർ ബോർഡ് മെമ്പേഴ്സ് ശ്രീമതി കലാ ജയൻ. നമുക്കറിയാം ഈ വനിതാ വിങ്ങിനെ ഇത്രയധികം വലിയൊരു നല്ല, അതായത് വനിതാ എപ്പോഴും വനിതകളുടെ ഒരു പ്രാധാന്യം ഭയങ്കരമാണ്. ഒരു കുടുംബത്തിലാണെങ്കിലും വനിതകളാണ് ഏറ്റവും പ്രധാനപ്പെട്ടവർ. അവരുടെ തീരുമാനത്തിൽ ആണ് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു സപ്പോർട്ടില്ലാതെ നമുക്ക് ആർക്കും മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. ഈ സംഘടനയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വനിതാ രത്നങ്ങളാണ് നമ്മുടെ ഏറ്റവും മുതൽക്കൂട്ട്. അവരെ ലീഡ് ചെയ്യുന്ന ആളെ ഞാൻ ഇപ്പോഴെടുത്ത് പറയേണ്ട കാര്യമില്ല, കലാജയനാണ്. നമുക്ക് നിറഞ്ഞ കൈയോടുകൂടി ശ്രീമതി കലാജയനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. പിന്നെ പ്രിയപ്പെട്ട നമ്മുടെ അനീഷ് ആണ്. അനീഷ് ഇവിടെയുള്ള പൂജാതി കർമ്മങ്ങളിലെല്ലാം അനീഷിൻ്റെ ഒരു കയ്യൊപ്പുണ്ട്. ഏത് സമയത്തും എല്ലാ മാസവും ചതയദിനത്തിനോട് പ്രാർത്ഥന നടത്താറുണ്ട്. അനീഷാണ് മിക്കവാറും പ്രാവശ്യം നമ്മുടെ ശാന്തിമാരില്ലെങ്കിൽ ഇവിടെ വന്ന് ചെല്ലാൻ ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഡയറക്ടർ ബോർഡിലെ ഒരു ശക്തമായ ഒരു സാന്നിധ്യമാണ് പ്രിയ അനീഷ്. അനീഷിനെ ഈ വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇന്ന് നമുക്ക് ഇത്രയും മനോഹരമായ രീതിയിൽ നമ്മളൊരു നാട്ടിലൊരു അമ്പലത്തിൽ ചെല്ലുന്ന ഒരു പ്രതീതിയാണ് നമ്മുടെ എല്ലാം മനസ്സിലുണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ ഒരു പൂജ ചെയ്ത നമ്മുടെ സിറിൽ ശാന്തിയും സുനീഷ് ശാന്തിയും നിറഞ്ഞ കൈകളോടുകൂടി അവരെയും സ്വാഗതം ചെയ്യാം. ഇന്ന് ഇവിടെ നമുക്ക് ഈ പരിപാടി അവതരിപ്പിക്കുന്ന നമ്മുടെ അനുകൃഷ്ണ, അതുപോലെ തന്നെ നമ്മുടെ റെജിൻ, നമ്മുടെ ലിജു, അതിനൊക്കെ ഉപരിയായിട്ട് ഈ സദസ്സിനെ ഇത്രയും ഒരു ഭംഗി, ഇത് മനോഹരമാക്കിയ ഈ ഭക്തിസാന്ദ്ര ഈ നിറഞ്ഞ സദസ്സിൽ വന്നിരിക്കുന്ന നിങ്ങളെല്ലാവരുമാണ് ഇന്നത്തെ ഏറ്റവും പ്രധാന ഗസ്റ്റുകൾ. എല്ലാവരെയും ഗുരുദേവനാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. എല്ലാവരുടെയും ഒരു സാന്നിധ്യം നമുക്ക് ഒത്തിരി ഒത്തിരി സന്തോഷം. ശ്രീനാരായണ ഗുരുദേവൻ്റെ പാതാര ബന്ധങ്ങളിൽ എൻ്റെ ഈ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.